ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴവും റവയും വെച്ച് ചെയ്തെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ പഴത്തിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു പഴം എടുത്തുകൊണ്ട് ഇതുപോലൊന്ന് രണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടും ഇതേ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മറ്റേ നേന്ത്രപ്പഴം നമുക്കിതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ പഴം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 250 ഗ്രാം അളവിൽ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും കുഴപ്പമില്ല. ഇനി ഈ റവ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. റവ ഇപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനിനി ഒരു സ്പൂണിലേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ ഇത്രയും നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനി ഇതും കൂടെ ഒന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മുട്ട ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലൊരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും ഒരു നുള്ള് ഉപ്പുപൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര പൊടിച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പൊടിച്ചെടുത്ത പഞ്ചസാര അര കപ്പ് അളവിലാണ് ഇട്ട് കൊടുത്തത്. ഇത് അത്യാവശ്യത്തിന് മധുരമുണ്ട്. ഇനി ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 1.75 കപ്പ് പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഇനി നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണ്ട, നേർ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി പിന്നീട് ഒഴിച്ചു കൊടുക്കാം. ഇതിനി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 30 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 30 മിനിറ്റ് നേരം വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു 20 മിനിറ്റ് നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എത്രത്തോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നോ അത്രയും നന്നായിരിക്കും. ഞാനിപ്പോൾ ഇതൊരു 30 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പോൾ ഈ ഒരു റവയും പാലും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു കറക്റ്റ് പരുവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം ഇനി നമുക്കിതിൻ്റെ പരുവം നോക്കാം. ഈ ഒരു കയ്യിൽ വെച്ച് കോരിയെടുക്കുമ്പോൾ ഇതുപോലൊരു കട്ടിയിലാണ് ഇരിക്കേണ്ടത്. നല്ല കട്ടിയും വേണ്ട, നല്ല ലൂസും ആയിരിക്കേണ്ട, ഒരു ഇടത്തരം പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പാൻ മൊത്തം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഈ ഒരു പലഹാരത്തിന് ബ്രൗൺ കളർ കിട്ടാനും അതുപോലെ തന്നെ നെയ്യുടെ നല്ലൊരു മണത്തിനൊക്കെ വേണ്ടിയാണ് നെയ്യും പഞ്ചസാരയും ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഇപ്പോൾ നല്ല പോലെ കുറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു പഴത്തിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇതുപോലെ എന്തെങ്കിലും വെച്ച് നനച്ചതിന് ശേഷം ഒന്ന് കുത്തി കൊടുക്കാം. ഇതിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് കമിഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റവയും നേന്ത്രപ്പഴവും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് പോലത്തെ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികൾക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.